ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ കൽപ്പറ്റ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന 12 സെന്റ് സ്ഥലവും ഓടുമേഞ്ഞ വീടുമാണ്. ഈ വീട്ടിൽ 2 ബെഡ്റൂമുകളുണ്ട്. കൽപ്പറ്റ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നല്ല വൃത്തിയുള്ളൊരു ഓടുമേഞ്ഞ വീടും 12 സെന്റ് സ്ഥലവുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ വീടിൻ്റെ തൊട്ടടുത്തായി നിരവധി വീടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ വീട്ടിലേക്ക് വരുന്ന വഴി ഒരു അല്പദൂരം, ഒരു 10-15 മീറ്റർ വഴി മൺവഴിയാണ്. ഏകദേശം ഒരു 10-12 അടി വീതിയിലുള്ള വഴിയുണ്ട്. 10-12 അടി വീതിയിലുള്ള വഴിയുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് വേണ്ടി ഇവർ കൊടുത്തിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അത്യാവശ്യം മുറ്റ സൗകര്യമുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്. ഈ കാണുന്നത് ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയ ആയിട്ട് ഇവർ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിനോട് ചേർന്ന് 2 ബെഡ്റൂമുകളുണ്ട്. ഇത് ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. മൊത്തത്തിൽ രണ്ട് ബെഡ്റൂമുള്ളൊരു വീടാണിത്. നല്ല സൗകര്യമുള്ളൊരു വീടാണ്. ചെറിയൊരു കുടുംബത്തിന് താമസിക്കുവാൻ പറ്റിയ വീടാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നുമില്ല. കോമൺ ബാത്റൂം വീടിൻ്റെ ഔട്ട്സൈഡിലാണ്. കിണറുണ്ട്. ജലലഭ്യതയ്ക്ക് എന്താ പറയുക, കിണറുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ളൊരു വീടാണ്. ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത് 22 ലക്ഷം രൂപയാണ്. 22 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിൾ ആണ്. നല്ല കിച്ചണൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം.